Bigg Boss promo വന്നു. ഒരു സന്തോഷമായ വാർത്തകൾ. ഇതിൽ പ്രൊമോ കണ്ടപ്പോൾ ഹാപ്പി ഒരു ഫീൽ നമുക്കുണ്ടായി. കാരണം അത് ലാലേട്ടൻ്റെ അവതരണം കൂടിയാണ്. അതിൻ്റെ ടൈറ്റിൽ കൊടുക്കുമ്പോൾ അവതരണം, അതിനോട് അതിനോട് സൗണ്ടുകൾ നമുക്ക് ഫീൽ ചെയ്യും. ഒരു സന്തോഷം എന്ന് വെച്ചാൽ ഷാനവാസ് സെറ്റായി. ലാലേട്ടൻ അറിയാം ഇവരുടെ ഭാവി ദോഷം ചെയ്യും. നിവിൻ്റെ ഭാവി ദോഷം ചെയ്യുന്നുള്ള ഉറപ്പാണ്. കാരണം ഷാനവാസ് ഉറച്ചു നിൽക്കുന്നിടത്തോളം കാലം നിവിനാ തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് അത് പബ്ലിക്കിൽ വന്നു കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ എപ്പിസോഡ് പ്രത്യേകിച്ച് 250K ആൾക്കാർ അത് 1 മില്യൻ്റെ മുകളിലേക്ക് പോകും. ചിലപ്പോൾ 2 മില്യൺ, 3 മില്യനൊക്കെ പോകും. അത് അത് ലാലേട്ടനും അണിയറ പ്രവർത്തകർ ചീഞ്ഞു നാറും. അതുകൊണ്ട് തന്നെ റെനയുടെ ആര്യൻ്റെയും കേസ് അതുപോലെ തന്നെ കോമഡി ആരും ചെയ്തത് തെറ്റുമാണ്. പക്ഷേ ഒരു ജീവിതമുണ്ട് എന്ന് കരുതി അവർ മാറ്റി. അതിനു മുന്നേ അനുമോള് ചെയ്തൊരു ഒരു കമ്പിക്കഥ. അത് അത്രേ കാണേണ്ടിയുള്ളൂ. പക്ഷേ ആര്യനെ അറ്റാക്ക് ചെയ്യുന്ന പ്രേക്ഷകരാണ്. അതിനുശേഷം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ട്രോളുകളും കാര്യങ്ങളും. അത് PR വർക്കിൻ്റെ വിജയമായിരിക്കാം. അങ്ങനെയാണല്ലോ PR വർക്കിലൂടെയാണല്ലോ ആര് പുറത്താണ്, ആര് പോകണം. അല്ലാതെ ഗെയിം കളിച്ചോലൊന്നല്ല പുറത്തു പോകും. ഗെയിം കളിക്കാത്തവർ ഉള്ളിലും ഗെയിം കളിച്ചോർ പുറത്തു ആണല്ലോ. അതിലൊരു തിരുത്ത് വേണമായിരുന്നു. പക്ഷെ അത് ജനങ്ങളെ കയ്യിൽ കേസായത് അവർക്ക് സീരിയലാണ് ആവശ്യം. അത് അത് നമ്മളെപ്പോലെ അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. എന്നാലും ഓക്കെ ഇങ്ങനെ അങ്ങ് പോകുന്നു. റെനയുടെ സൗണ്ടാണ്. റെന പുറത്തായി എന്ന് ഒരു ന്യൂസ് കണ്ടു. അത് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. ബുദ്ധിമുട്ടായ കേസാണ്. അവിടെ സാബുമോൻ ഒരേ എപ്പിസോഡ് നിറഞ്ഞാടി എന്ന് വിചാരിച്ച് ടാസ്ക് അത്രയേ ഉള്ളൂ. സാബുമോൻ അവിടെ ഒന്നും ചെയ്യുന്നില്ല. എന്തായാലും എനിവേ ബിഗ് ബോസ് ചരിത്രത്തിൽ ഇതുപോലെ ബിഗ് ബോസ് സീസൺ വേറെ ഇല്ല. ടാർഗറ്റ് ഓരോരുത്തർ ടാർഗറ്റ് ചീറിയ കേസ് ഇതൊക്കെയാണ് ടാർഗറ്റ് ഉപയോഗിക്കുന്നത്. ഇങ്ങോട്ട് കൊടുത്താൽ അങ്ങോട്ട് കൊടുക്കുന്ന രീതിയാണ് ഷാനവാസ്. നമുക്ക് തെറ്റ് പറയാൻ ചെയ്തെന്ന് പറഞ്ഞു. തെറ്റ് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കേസുകളാണ്. നിവിന് സാധിക്കില്ല. കാരണം അവന്റെ കേസാണല്ലോ. ലാലേട്ടൻ അത് നല്ല രീതി കൈകാര്യം വിട്ടിട്ടുണ്ട്. ഇനിയെങ്കിലും എപ്പിസോഡ് നന്നായി വരട്ടെ.